ബാക്കിയുള്ളൂ. എൽ ഡി എഫിന്റെ ഒരു സാധ്യത എന്താണ്, എങ്ങനെയാണ് കാണുന്നത്?
ഹൺഡ്രഡ് പെർസെൻറ്റ്, തൊണ്ണൂറ്റി ഒമ്പതല്ല നൂറ് ശതമാനം ജയിക്കും.
എന്താണ് അങ്ങനെ ഒരു കോൺഫിഡൻസിന് കാരണം? സർക്കാരിന്റെ നേട്ടങ്ങളാണോ അല്ലെങ്കിൽ സംഘടനാ ബലമാണോ? പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അത് യു ഡി എഫിന്റെ ഒരു കോട്ടയാണ്.
രണ്ടും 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 അതൊക്കെ പഴങ്കഥയാണ്. ആ കോട്ടയൊക്കെ പൊളിയും. അത് എൽ ഡി എഫിൽ അറിയാമല്ലോ.
സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഭരണത്തിന്റെ വിലയിരുത്തലാവുമോ ഇപ്പം നിലമ്പൂരിൽ?
അതും ഉണ്ടാകും, അതും ഉണ്ടാകും.
ഈ പി വി അൻവറിന്റെ ഒരു സ്വാധീനം അവിടെ
പൊട്ടിപ്പോയ സോപ്പ് കുമ്പള, അത് വിട്ടുകളാ. സോപ്പ് കുമ്പള പൊട്ടിപ്പോയി കഴിഞ്ഞു. നിങ്ങൾ ഊതിപ്പരിപ്പിച്ച അത് പിന്നെ തിരിച്ചു വരില്ല. സോവർ.
സർക്കാരിനെതിരായി വലിയ വിമർശനങ്ങൾ, പല പ്രശ്നങ്ങൾ, അത്തരം വിഷയങ്ങളൊക്കെ സ്വാഭാവികമായി ചർച്ച ചെയ്യുമല്ലോ. പക്ഷേ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് വലിയ കോൺഫിഡൻസ് ഉണ്ട്.
കാരണം ജനങ്ങളെ അറിയാം, ജനങ്ങളെ അറിയാം, ലെഫ്റ്റിൻ്റെ രാഷ്ട്രീയം അറിയാം, എൽ ഡി എഫിൻ്റെ കട്ടുറപ്പിനെ അറിയാം. അതുകൊണ്ട് നല്ല വിശ്വാസമുണ്ട് ഞങ്ങൾ ജയിക്കാൻ പോവുകയാണ്. ആ വിജയത്തിൽ ഞങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസമുണ്ട്.
പക്ഷേ ഈ സർക്കാർ വന്നതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പലതും ചേലക്കര ഒഴികെ എൽ ഡി എഫിന് പരാജയമാണ് ഉണ്ടായത്.
അതെന്തിനാ ഒഴിച്ചതെന്തിനാ? അതൊഴിക്കണ്ടല്ലോ. ചിലക്കെ ഒഴിച്ച് പിടിച്ചെടുത്തില്ലേ? അതന്നെ.
നിലമ്പൂർ പക്ഷേ
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം നടക്കാണല്ലോ, അതിനെതിരെ വലിയ വിമർശനം ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് വലിയ ധൂർത്താണ് എന്നുള്ളതാണ് ഉന്നയിക്കുന്ന ആരോപണം.
ധൂർത്താണെന്ന് പറഞ്ഞു.
വാർഷികം ആഘോഷിക്കാത്ത യു ഡി എഫ് ഉണ്ടെങ്കിൽ അവർ വരട്ടെ.
ഈ ധൂർത്തും
പക്ഷേ ഈ
സി പി ഐക്ക് അഭിപ്രായമുണ്ടോ ദൂരത്താണെന്നുള്ളത്?
അല്ലല്ല, വാർഷികാഘോഷത്തിൻ്റെ കൂടെ പൂർണ്ണമായിട്ട് സി പി ഐ ഉണ്ട്, യു ഡി എഫ് വാർഷികം ആഘോഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വാർഷികം ആഘോഷിക്കാത്ത യു ഡി എഫ് ഉണ്ടെങ്കിൽ ആ യു ഡി എഫ് വരട്ടെ.
ഈ ധൂർത്തും ചർച്ച ചെയ്യപ്പെടില്ലേ?
പക്ഷെ സർക്കാർ ഇപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ പറയുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ നൂറ് കോടി രൂപയ്ക്ക് ചെലവാക്കിയുള്ള ഒരു വാർഷികാഘോഷം അനിവാര്യമാണ്.
ധൂർത്തൊന്നും ഉണ്ടാവില്ല, ധൂർത്തുണ്ടാവില്ല, ധൂർത്തുണ്ടാവില്ല, ധൂർത്തുണ്ടാവില്ല,
ഈ ധൂർത്തും ഇവിടെ ചർച്ച ചർച്ച ചെയ്യപ്പെടില്ലേ? ധൂർത്തും ധൂർത്ത് തട
പരസ്യത്തിനടക്കം വലിയ
ധൂർത്തുണ്ടാവില്ല.
അപ്പൊ അതിലൊരു മാറ്റം പ്രതീക്ഷിക്കാം.
പരസ്യത്തിനടക്കം കോടികൾ ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. പരസ്യത്തിനടക്കം കോടികൾ ചെലവഴിക്കുന്നു എന്നുള്ളതാണ്.
സെക്രട്ടറി, അതിലൊരു മാറ്റം പ്രതീക്ഷിക്കാം.
ഉപ്പ, കോഫി.
Thank you.
എന്തുണ്ട് ഇന്നത്തെ ന്യൂസ് വിശേഷം?
എല്ലാം പഴയത് തന്നെ.
എന്താ ബുക്ക, സുഖമല്ലേ?
സുഖം ശിവദാസ. എന്തൊക്കെയാ വിശേഷം?
തരക്കേടില്ലാതെ പോകുന്ന ബുക്ക.
ഇത്തവണ ബില്ലൊക്കെ ഇത്തിരി കുറവാകൂട്ടോ ശിവദാസ.
അതെന്താ ബുക്ക?
അതൊക്കെ ഉണ്ട്.
എന്താ ബുക്ക, ഈ പ്രാവശ്യവും ഷോക്കടിച്ചോ?
ഇതെന്താ ശിവദാസ ഇങ്ങനെ?
എന്താ ബുക്ക,
ഇപ്രാവശ്യം ബില്ല് കുറഞ്ഞില്ലല്ലോ.
അതിന് ബില്ല് കുറയാൻ വേണ്ടി നിങ്ങളിപ്പോ എന്താ ചെയ്തേ?
അതൊക്കെ പറയാം, നിങ്ങൾ ആ മീറ്റർ ഒന്നുകൂടി ചെക്ക് ചെയ്യൂ.
മീറ്റർ റീഡിംഗ് ഒക്കെ ശരിയാണ് ബുക്ക. പ്രത്യേകിച്ച് നിങ്ങളുടേതാവുമ്പോ ഞാൻ രണ്ടു പ്രാവശ്യം നോക്കാറുണ്ട്.
ഹാ, ബില്ല് കുറയ്ക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു എന്നറിയോ? പഴയ സാധനങ്ങളൊക്കെ മാറ്റി, ഫാൻ മാറ്റി ബി എൽ ഡി സി ആക്കി, ഫ്രിഡ്ജും ടിവിയും പുതിയത് വാങ്ങിച്ചത് ഫൈവ് സ്റ്റാർ നോക്കിയിട്ട്. എ സി പണ്ടേ ഫൈവ് സ്റ്റാറാ. എന്നിട്ടും ബില്ല് കുറയുന്നില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യാ?
ഞാൻ നിങ്ങളോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, കറണ്ട് ബില്ല് കുറയണമെങ്കിൽ ഉപകരണങ്ങൾ മാത്രം ഫൈവ് സ്റ്റാർ ആക്കിയിട്ട് കാര്യമില്ല. അതിലേക്ക് കറണ്ട് വരുന്ന വയർ ക്ലാസ് ടു ആവണം. ക്ലാസ് ടു വയറിൽ കോപ്പറിന്റെ അളവ് കൂടുതലായിരിക്കും. ഇത് കറണ്ട് ഫ്ലോ ചെയ്യുമ്പോൾ ഉള്ള റെസിസ്റ്റൻസി കുറയ്ക്കാനും അതുവഴി കറണ്ടിന്റെ ഉപയോഗം കുറയ്ക്കാനും സഹായിക്കും.
അബൂക്ക, ഇപ്പൊ നിരാശപ്പെട്ടിട്ട് എന്താ കാര്യം? ഇതൊക്കെ വീട് പണിയുമ്പോഴല്ലേ നോക്കേണ്ടത്. അപ്പുറത്ത് മോളുടെ വീട് പണിയുന്നില്ലേ? അവിടെ കേബിൾ വാങ്ങിക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ചാ മതി.
ശിവദാസ, ആ വീട്ടിലേക്ക് നിങ്ങൾ ഏത് കേബിളാ സജസ്റ്റ് ചെയ്യുന്നത്?
ജെഫ്റ്റൻ എന്ന ബ്രാൻഡില് ഒരു കേബിളുണ്ട്.
അതെ, ഞങ്ങൾ ക്ലാസ് ടു കേബിളുകൾ മാത്രമേ നിർമ്മിക്കൂ. പ്രീമിയം സി സി ആർ കോപ്പറും F R L S H standard ഇൻസുലേഷനും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പവർ സേവിംഗ് ഗ്രീൻ കേബിളുകൾ. ജെഫ്റ്റൻ P S T cable.